ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സിൻസീസ് വേൾഡിൻ്റെ ജോബ് വേക്കൻസി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആദ്യത്തേത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇരുപത്തിയേഴ് ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. വനിതാ സെക്യൂരിറ്റി ഗാർഡ് ഒഴിവ് പന്ത്രണ്ടെണ്ണം, ശമ്പളം പതിനെണ്ണായിരം രൂപ മുതൽ, യോഗ്യത ഏഴാം ക്ലാസ് ജയം, നല്ല കാഴ്ചശക്തി വേണം. അടുത്തത് സോപാനം കാവൽ ഒഴിവ് പതിനഞ്ച്, ശമ്പളം പതിനെണ്ണായിരം രൂപ മുതൽ, യോഗ്യത ഏഴാം ക്ലാസ് ജയം, ആരോഗ്യമുള്ള പുരുഷന്മാർ ആയിരിക്കണം. സ്ത്രീകൾക്ക് പ്രായം അൻപത്തഞ്ച് മുതൽ അറുപത് വരെയും പുരുഷന്മാർക്ക് മുപ്പത് മുതൽ അൻപത് വയസ്സ് വരെയും ഈ പ്രായത്തിലുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. രണ്ട് തസ്തികകളിലേക്കും അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെന്റ് ഡോക്ടറുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. അപേക്ഷാ ഫോം ദേവസ്വം ഓഫീസിൽ നിന്ന് നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഒക്ടോബർ എട്ട് വൈകിട്ട് അഞ്ച് മണി വരെ ലഭിക്കുന്നതാണ്. അത് ഓഫീസ് പ്രവൃത്തി സമയത്താണ് ലഭിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപേക്ഷാ ഫോം സൗജന്യമായി നൽകുന്നതാണ്. ഇത് താൽക്കാലിക നിയമനമാണ്. വയസ്സ്, യോഗ്യത, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ തപാലിലോ അയക്കാം. വിലാസം: Administrator, Guruvayur Devaswom, Guruvayur six eight zero one zero one എന്ന വിലാസത്തിൽ അവസാന തീയതി ഒക്ടോബർ പത്ത് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായിട്ട് അയക്കുക. വിളിക്കേണ്ട നമ്പർ എന്തെങ്കിലും സംശയത്തിനായിട്ട് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് അഞ്ച് അഞ്ച് ആറ് മൂന്ന് മൂന്ന് അഞ്ച്. അടുത്തത് ജോസ്കോ ജ്വല്ലേഴ്സിൻ്റെ പാലക്കാട് ഷോറൂമിലേക്കുള്ള ഒഴിവുകളാണ്. ആദ്യത്തേത് വനിതാ റിസപ്ഷനിസ്റ്റ്, പ്രായം ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെ. ജ്വല്ലറി സെയിൽസ് ഗേൾ, പ്രായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ, ശമ്പളം ഇരുപതിനായിരം രൂപ മുതൽ, ജ്വല്ലറി പ്രവൃത്തി പരിചയം വേണം. അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ ഓഡിറ്റർ വനിത, എം കോം അല്ലെങ്കിൽ ബി കോം, ഓഡിറ്റിങ്ങിൽ പ്രവൃത്തി പരിചയം അഭികാമ്യം, പ്രായം മുപ്പത്തിയഞ്ച് വരെ. ഒക്ടോബർ രണ്ട് വരെയുള്ള തീയതിക്കുള്ളിൽ രാവിലെ പത്ത് മുപ്പതിനും വൈകിട്ട് ആറിനും ഇടയിൽ ബയോഡേറ്റയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമായിട്ട് ഇൻ്റർവ്യൂവിനായിട്ട് എത്തിച്ചേരേണ്ടതാണ്. എത്തിച്ചേരേണ്ട വിലാസം: പാലക്കാട് മിഷൻ സ്കൂളിന് സമീപം, ഇംഗ്ലീഷ് ചർച്ച് റോഡ്, പാലക്കാട്. അഭിമുഖത്തിന് എത്തിച്ചേരുവാൻ കഴിയാത്തവർ ഫോട്ടോ സഹിതമുള്ള അപേക്ഷ അല്ലെങ്കിൽ ബയോഡേറ്റ ഈ കാണിച്ചിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് അയക്കാവുന്നതാണ്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അയക്കണം. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് എഴുപത് പതിനാറ് അറുപത്തി ആറ്. അടുത്തത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ ഒഴിവുണ്ട്. ശമ്പളം മുപ്പത്തി ആറായിരം രൂപ. യോഗ്യത ക്ലിനിക്കൽ അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ സൈക്കോളജിയിൽ M Phil, R C I അംഗീകാരം. അഭിമുഖം സെപ്റ്റംബർ ഇരുപത്തിയാറിന് രാവിലെ പത്ത് മണിക്കാണ്. വിളിക്കാവുന്ന നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് മൂന്ന് അഞ്ച് നാല് പൂജ്യം.
തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വിവിധ വിഭാഗങ്ങളിൽ സീനിയർ റെസിഡന്റ് തസ്തികയിലേക്ക് നിലവിലുള്ളതും വരുന്നതുമായ ഒഴിവുകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. General medicine, general surgery, anaesthesiology, paediatric, ortho, radio diagnosis, E N T, obstetric and gynaecology എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവുകൾ. യോഗ്യത അതത് വിഭാഗങ്ങളിലുള്ള P G, T C M C registration. ശമ്പളം എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്. അഭിമുഖം വെച്ചിരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന്. ഇന്ന് തന്നെ വിളിക്കുക. Zero four seven one two five two eight eight double five two five two eight zero double five. അടുത്തത് കൊച്ചിയിലുള്ള Central Institute of Petro Chemicals Engineering and ടെക്നോളജിയിൽ അസിസ്റ്റന്റ് പ്രൊഫസറെ പോളിമർ പ്ലാസ്റ്റിക്കാണ് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. ഒഴിവ് രണ്ട്. ശമ്പളം മുപ്പത്തി അയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്ന് അനുബന്ധ വിഷയത്തിൽ ഒന്നാം ക്ലാസ്സോടെ ഫുൾ ടൈം ബി ഇ അല്ലെങ്കിൽ ബി ടെക്, എം ഇ അല്ലെങ്കിൽ എം ടെക്, രണ്ട് വർഷം പ്രവൃത്തി പരിചയം വേണം. അടുത്തത് അസിസ്റ്റന്റ് പ്രൊഫസർ മെക്കാനിക്കൽ, ഒഴിവ് രണ്ട്. ശമ്പളം മുപ്പത്തി അയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്ന് അനുബന്ധ വിഷയത്തിൽ ഒന്നാം ക്ലാസ്സോടെ നേടിയ ഫുൾ ടൈം ബി ഇ അല്ലെങ്കിൽ ബി ടെക്, എം ഇ അല്ലെങ്കിൽ എം ടെക്, രണ്ട് വർഷം പ്രവൃത്തി പരിചയം. അപേക്ഷ തപാലായിട്ടാണ് അയക്കേണ്ടത്. അയക്കേണ്ട വിലാസം: The Joint Director and Head, C I P E T I P T Kochi, Hill Colony, Pathalam, Udyogamandal P O, Kochi ആറ് എട്ട് മൂന്ന് അഞ്ച് പൂജ്യം ഒന്ന്. അവസാന തീയതി ഒക്ടോബർ എട്ട്. Website W W W dot C I P E T dot government dot in ആണ്. വിദ്യാഭ്യാസമില്ലാത്തവർക്കും ഉള്ളവർക്കുമുള്ള നിരവധി ജോലി ഒഴിവുകൾ നാളത്തെ വീഡിയോയിൽ വരുന്നതായിരിക്കും. എല്ലാവരും കാണണം കേട്ടോ. Bye dears.